ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? മഴയും വെള്ളമൊക്കെ ആണെന്ന് അറിയാം. സ്കൂള് തുറന്നു, എല്ലാവരും അതിൻ്റേതായ തിരക്കിലും ഓട്ടപ്പാച്ചിലും ഒക്കെ ആയിരിക്കും. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഇടയിൽ നമ്മുടെ നാട്ടിൽ കഴിഞ്ഞ ദിവസം ഒരു അപകടം ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനെക്കുറിച്ചൊന്ന് പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. എന്നാന്ന് വെച്ചാൽ ഈ വീഡിയോ ഞാൻ എവിടെ തുടങ്ങുമെന്നോ എവിടെ കൊണ്ട് അവസാനിപ്പിക്കുന്നോ ഒന്നും എനിക്കറിയത്തില്ല. ഞാനും ഇപ്പോൾ ഇങ്ങനെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിരിക്കുന്നതാണ്. ഞാനൊരു കാപ്പി പോലും കുടിച്ചിട്ടില്ല. പക്ഷേ ഞാനിങ്ങനെ എൻ്റെ കഴിഞ്ഞ ദിവസത്തെ വാട്സപ്പ് സ്റ്റാറ്റസിന് വന്ന മറുപടികൾക്കൊക്കെ ഞാനിങ്ങനെ റിപ്ലൈ കൊടുത്തോണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി ഒരു വീഡിയോ ചെയ്യണമെന്ന്. അതിൻ്റെ കാര്യം വേറൊന്നുമല്ല, നമ്മുടെ നാട്ടിൽ ചില കാര്യങ്ങൾക്കുണ്ടല്ലോ നമ്മൾ ആവശ്യത്തിൽ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുകയും ചില കാര്യങ്ങൾക്ക്, അതായത് പ്രാധാന്യം അർഹിക്കുന്ന കുറേ കാര്യങ്ങൾക്ക് വെറും ചവറ് വില കൊടുക്കുകയും ചെയ്യുന്ന ഒരു സിസ്റ്റമുണ്ട്. അത് പ്രത്യേകിച്ച് നമ്മുടെ മീഡിയക്കാരുടെ മുമ്പിൽ. ഞാനിപ്പോൾ ആരെയും കുറ്റം പറയാനോ വിധിക്കാനോ അല്ലെങ്കിൽ ആര് ശരി തെറ്റെന്ന് പറയാനോ ഒന്നുമല്ല വന്നത്. എനിക്ക് ഇച്ചിരി കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. കഴിഞ്ഞ ദിവസം ഒരു മൂന്നാല് ദിവസങ്ങൾക്ക് മുന്നേ sikkim ഇൽ ഒരു മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ടായിരുന്നു. അവിടെ ഒരു പട്ടാള ക്യാമ്പിൽ മണ്ണിടിഞ്ഞ് ഒമ്പത് പേര് മിസ്സിങ് ആയിരുന്നു. ക്യാമ്പിനകത്തായതുകൊണ്ട് തന്നെ മിസ്സിങ് ആയ എല്ലാവരും പട്ടാളക്കാരും അതിൽ ഒരു ഒരാളുടെ ഒരു പട്ടാളക്കാരൻ്റെ ഭാര്യയും കുഞ്ഞും ഉണ്ട്. അങ്ങനെ ഒമ്പത് പേര് മിസ്സിങ് ആയിട്ടുണ്ടായിരുന്നു. അതിൽ മൂന്ന് പേരുടെ ബോഡിയാണ് കിട്ടിയിട്ടുള്ളത്. ബാക്കി ആൾക്കാരെ മിസ്സിങ് എന്ന് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്, കിട്ടിയിട്ടില്ല. അവരുടെയൊക്കെ ബോഡി കിട്ടുമോ എന്ന് പോലും നമുക്ക് ഉറപ്പില്ല. പക്ഷേ അതൊന്നുമല്ല, ഭയങ്കരമായിട്ടും വിഷമം തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഒരു പ്രമുഖ പത്രത്തിൻ്റെ ഒരു പേജ്, ഒരു അകത്തെ ഒരു പേജിൻ്റെ ഒരു ചെറിയ കോളത്തിലാണ് ആ വാർത്ത വന്നത്, ഇങ്ങനെ ഒരു മണ്ണിടിച്ചിലുണ്ടായി എന്ന് പറഞ്ഞിട്ട്. നമ്മുടെ നാട്ടിൽ ചില കാര്യങ്ങൾ, അതായത് ചിലരെ ഇപ്പം ചില നടിമാരെ അല്ലെങ്കിൽ നടന്മാരെ അല്ലെങ്കിൽ ചില വ്യക്തികളുടെ ചെരുപ്പിൻ്റെ നിറം കണ്ടാൽ നിങ്ങൾ ഞെട്ടും, അല്ലെങ്കിൽ അവർ പോയപ്പോൾ സംഭവിച്ചത് കണ്ടാൽ നിങ്ങൾ ഞെട്ടും എന്നൊക്കെ പറഞ്ഞ് വാർത്ത കൊടുക്കുന്ന ഒരുപാട് യൂട്യൂബർമാരുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് യൂട്യൂബ് ചാനലുകളുണ്ട്. reaction വീഡിയോ ചെയ്യുന്നവരായിട്ടും അല്ലാത്തവരായിട്ടും ഒക്കെ ഒരുപാട് വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ആരും ഈ വിഷയത്തിലൊരു അനുശോചനം പോലും പറയുന്നത് ഞാൻ കേട്ടില്ല കേട്ടോ. ആ ഒരു പ്രമുഖ ചാ പ്രമുഖ പത്രത്തിൻ്റെ ഒരു പേജിൽ വന്നു. പിന്നെ ഒരു യൂട്യൂബിൽ ഒരു വീഡിയോ ഞാൻ കണ്ടു, ഏതോ നമ്മുടെ ഒരു ചാനലിൻ്റെ. ഞാനും രണ്ട് ദിവസമായിട്ട് ഡ്യൂട്ടിയിലായിരുന്നു. അപ്പോൾ എനിക്കും അങ്ങനെ ഇരുന്ന് അങ്ങോട്ട് ന്യൂസ് ഒന്നും നോക്കാൻ പറ്റില്ല. പക്ഷെ ഞാനിങ്ങനെ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ ഒരു വാർത്ത മാത്രമാണ് ഞാനും കണ്ടത്. പിന്നെ ഇംഗ്ലീഷ് ചാനലുകളും ഹിന്ദി ചാനലുകളെല്ലാം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ബാക്കി എല്ലാ ചാനലുകളും റിപ്പോർട്ട് ചെയ്ത് പോയി. പക്ഷെ നമ്മുടെ മലയാളം ചാനലുകളൊന്നും റിപ്പോർട്ട് ചെയ്തില്ല. ഇനി ഒരുപക്ഷെ ഈ അപകടത്തിൽ മരിച്ച മലയാളികളുടെ എണ്ണം കുറവായതുകൊണ്ടായിരിക്കും. ഇവരിങ്ങനെ എന്തെങ്കിലും ഒരു അപകടം സംഭവിക്കുമ്പോൾ അല്ലെങ്കിൽ യുദ്ധം വരുമ്പോഴൊക്കെ ഇങ്ങനെ സൈഡിൽ സ്കോർ ബോർഡ് വെച്ചിട്ടാണല്ലോ അവിടെ ഒന്ന് ഇവിടെ ഒന്ന് ഇങ്ങനെ പറഞ്ഞിട്ടാണല്ലോ നമ്മുടെ ചാനലുകളൊക്കെ എല്ലാം റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പം ചിലപ്പോൾ കാഷ്വാലിറ്റിയുടെ എണ്ണം കുറഞ്ഞു പോയതുകൊണ്ടോ അല്ലെങ്കിൽ അതിൽ പെട്ടുപോയ മലയാളികളുടെ എണ്ണം കുറഞ്ഞു പോയതുകൊണ്ടോ ഒക്കെ ആയിരിക്കും. അപ്പോൾ ഈ പറഞ്ഞ പോലെ ചില നിസ്സാര കാര്യങ്ങളെ ഒരുപക്ഷെ ഈ കാര്യങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇതിനകത്തൊക്കെ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ വ്യൂ കിട്ടത്തില്ല, അല്ലെങ്കിൽ അതിൽ നിന്ന് ബെനിഫിറ്റ് കിട്ടില്ല എന്ന് വിചാരിച്ചിട്ടായിരിക്കും ആരും ചെയ്യാത്തത്. നിസ്സാരമായ കാര്യങ്ങളെയൊക്കെ ഭയങ്കര പൊക്കി പിടിച്ച് കാണിച്ച് അതിന് വ്യൂവും അതിൻ്റെ പൈസയൊക്കെ ഉണ്ടാക്കുന്നതിനിടയിൽ നമ്മുടെ നാടിന് വേണ്ടി പണിയെടുക്കുന്നവരുടെ ആടോ ഈ പട്ടാളക്കാർ. അപ്പോൾ അവർക്ക് ഒരു അപകടം സംഭവിച്ചപ്പോൾ അറ്റ്ലീസ്റ്റ് ഒരു ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടെങ്കിലും ഒരു അനുശോചനം നിങ്ങൾക്കൊക്കെ പറയായിരുന്നു, അല്ലെങ്കിൽ അത് ചെയ്യേണ്ട കാര്യമായിരുന്നു. അത് ഒത്തിരി വിഷമം തോന്നി. ഇപ്പം ഞാനിതിനകത്ത് ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ എൻ്റെ ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്തതിൻ്റെ തന്നെ കാരണം എന്ന് പറഞ്ഞാൽ, ഞാനിത് കഴിഞ്ഞ ദിവസം സംഭവം നടന്നത് രണ്ടു ദിവസം മുന്നേ ആണെങ്കിലും ഞാനിത് സ്റ്റാറ്റസ് ഇട്ടത് ഇന്നലെയായിരുന്നു. മരിച്ചു പോയവരുടെ, അതായത് മരിച്ച ഒമ്പത് പേരിൽ മൂന്ന് പേര് എൻ്റെ ഹസ്ബൻഡ് വർക്ക് ചെയ്യുന്ന യൂണിറ്റിൻ്റെ ആൾക്കാരാണ്. എൻ്റെ ചാൻ മദ്രാസ് റെജിമെൻ്റൽ സെൻറ്ററിലെ ഒരു പട്ടാളക്കാരനാണ്, ട്വൽവ് മദ്രാസിലെ ഒരു പട്ടാളക്കാരനാണ്. അപ്പോൾ ട്വൽവ് മദ്രാസിലെ ഒരു മൂന്ന് പട്ടാളക്കാരാണ് ഈ ഒമ്പത് പേരിൽ പെട്ടിട്ടുണ്ട്, ഈ മൂന്ന് പേര്. അപ്പോൾ അവരുടെ ഫോട്ടോസും, പക്ഷെ മൂന്ന് പേരുടെയും ബോഡിയൊന്നും കിട്ടിയിട്ടില്ല. ഒരാളുടെ ബോഡിയാണ് ആകെ ഈ മിസ്സിംഗ് ആയ ഒമ്പത് പേരിൽ മൂന്ന് പേരുടെ ബോഡിയാണ് കിട്ടിയത്. അതിൽ ഒരാൾ മാത്രമാണ് ഈ ട്വൽവ് മദ്രാസിൻ്റെ മിസ്സായ ആളുടെ കിട്ടിയത്, ബാക്കി രണ്ട് പേരുടെ കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ ഫോട്ടോസൊക്കെ എനിക്കിങ്ങനെ കിട്ടിയപ്പോൾ, ഞാൻ ഈ ഫോട്ടോസെല്ലാം കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് തോന്നി കേട്ടോ. കാരണം ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇച്ചാൻ്റെ യൂണിറ്റ് ഉള്ളത് sikkim ഇലാണെന്ന്. അപ്പോൾ ഞാൻ ഇതിനെക്കുറിച്ചൊന്നും കൂടുതൽ കാര്യങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിയുടെ കാര്യങ്ങളൊന്നും കൂടുതൽ വീഡിയോസിൽ അങ്ങനെ ഒരു പരിധിക്കപ്പുറം പറയാത്തതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ, ഇച്ചായൻ കുറച്ച് നിയമങ്ങളും കാര്യങ്ങളുമൊക്കെ കൂടുതലായിട്ട് പാലിച്ചു പോകുന്ന ഒരാളാണ്. അപ്പോൾ ഇവരുടെ ഒരു പോളിസിയിലൊക്കെ ഉള്ള കാര്യമാണ് യൂണിഫോമിലുള്ള ഫോട്ടോസ് അല്ലെങ്കിൽ യൂണിഫോം ഇട്ടുള്ള കാര്യങ്ങൾ, ഇങ്ങനെ ക്യാമ്പിനകത്തെ കാര്യങ്ങളൊന്നും കൂടുതലായിട്ട് നമുക്ക് യൂണിഫോമിലുള്ള ഫോട്ടോസൊന്നും നമുക്ക് സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാൻ ഇടാനോ അതിനൊന്നും ഉള്ളൊരു പെർമിഷനൊന്നും ഇവർക്കില്ല. എനിക്കറിയില്ല ഇനി ആ നിയമം മാറിയോന്ന് എനിക്കറിയില്ല കേട്ടോ. കാരണം ഒരുപാട് യൂട്യൂബിൽ പോലും പലരും യൂണിഫോമിലുള്ള വീഡിയോസും കാര്യങ്ങളും ഒക്കെ പങ്കു ഇത് ഇത് ഷെയർ ചെയ്യുന്നതൊക്കെ ഞാനും കാണാറുണ്ട്. അപ്പം എനിക്കറിയില്ല പോളിസി മാറിയതാണോ ഇനി അത് എനിക്കറിയില്ല. എന്തായാലും എൻ്റെ ഇച്ചായൻ പേഴ്സണലി അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളല്ല. പുള്ളി യൂണിഫോമിലുള്ള ഫോട്ടോസ് ആണെങ്കിലും നിസ്സാരം പുള്ളിയുടെ പിറന്നാളിന് ഞാൻ എൻ്റെ വാട്സപ്പിൽ പുള്ളിയുടെ യൂണിഫോമിലുള്ളൊരു ഫോട്ടോ സ്റ്റാറ്റസ് ഇട്ടപ്പോൾ അപ്പം തന്നെ വിളിച്ചു പറഞ്ഞ് എന്നെ കൊണ്ടത് മാറ്റിച്ചു കേട്ടോ, അത് ഡിലീറ്റ് ചെയ്തേക്ക് എന്ന് പറഞ്ഞൊരാളാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കൂടുതലായിട്ട് ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ ഇച്ചായൻ്റെ പോസ്റ്റിങ്, ഇച്ചായൻ വരുന്നതിൻ്റെ പോകുന്നതിൻ്റെ, പുള്ളി ക്യാഷ്വൽ നോർമൽ ഡ്രസ്സിൽ വരുകയും പോവുകയും ചെയ്യുന്നതുകൊണ്ടാണ് അതിൻ്റെ മാത്രം വ്ളോഗ്സൊക്കെ ഇടാറുള്ളത്, വരുന്നതിൻ്റെയും പോകുന്നതിൻ്റെയൊക്കെ. അല്ലാതെ പുള്ളി യൂണിഫോമിലുള്ളതോ ഒന്നും അങ്ങനെ ഷെയർ ചെയ്യാൻ പുള്ളി സമ്മതിക്കത്തില്ല. അപ്പോൾ ഞാൻ അതുകൊണ്ട് തന്നെ ഞാൻ ഒരു വീഡിയോയിൽ ഇങ്ങനെ പറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു ഇച്ചായൻ sikkim ഇലാണ് എന്നുള്ളത്. അപ്പോൾ ഞാൻ ഈ സ്റ്റാറ്റസ് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കിന് ഇത് വലിയ പബ്ലിസിറ്റി കിട്ടാത്തത് കൊണ്ട് എല്ലാവരും എൻ്റെ അടുത്ത് ചോദിച്ചു ഇതെന്നാ പറ്റി ഇതെന്നാ പറ്റി ഇതാന്നിങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് ഞാൻ സത്യത്തിൽ യൂട്യൂബിൽ കയറി നോക്കിയത് നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു വാർത്ത വന്നില്ലേ എന്നുള്ളത്. ആരും അറിഞ്ഞിട്ടില്ല ഇങ്ങനൊരു വലിയ ദുരന്തം നടന്നതും നമ്മുടെ നാടിന് വേണ്ടി പണിയെടുക്കുന്ന ഇത്രയും പട്ടാളക്കാരെയൊക്കെ ജീവൻ പോയിട്ടും ഇതൊന്നും ആരും അറിഞ്ഞില്ല. അപ്പോൾ ഒത്തിരി വിഷമം തോന്നി കേട്ടോ. കാരണം ഇന്നത്തെ കാലത്ത് എല്ലാം നമ്മുടെ വിരൽ തുമ്പിൽ എത്തുന്നതാണ് വാർത്തകൾ. അപ്പോൾ ഇത്രയും വലിയൊരു കാര്യം സംഭവിച്ചിട്ട് അതെന്തുകൊണ്ടാണ് നമ്മുടെ ചാനലുകളോ അല്ലെങ്കിൽ യൂട്യൂബിലോ ഒന്നും വരാത്തതെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും എൻ്റെ കയ്യിൽ കിട്ടിയ പിക്സൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കാം. അതിപ്പം എനിക്കറിയില്ല, ഞാനത് ഫോട്ടോസ് ഫോട്ടോസൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അതൊരു പ്രശ്നമാണോ ഇതൊന്നും എനിക്കറിയില്ല. അവരുടെ റൂൾസിൻ്റെ വയലേഷനാണോ ഇതൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും എൻ്റെ കയ്യിൽ കിട്ടിയ ഫോട്ടോസ് ഞാൻ ഇടുകയാണ്. കാരണം അത് ആ ജീവൻ പോയ ആൾക്കാർ അർഹിക്കുന്നുണ്ട് അങ്ങനെയെങ്കിലും ഒരു പരിഗണന. കാരണം നമ്മുടെ ചാനൽ ചാനലുകളിലൊക്കെ വന്നാൽ അത് പ്രശ്നമില്ലായിരിക്കാം. പക്ഷേ എനിക്കറിയില്ല, അവർക്ക് കിട്ടേണ്ട ഒരു പരിഗണന അല്ലെങ്കിൽ ഈ ഒരു വാർത്തയ്ക്ക് കിട്ടേണ്ട പരിഗണന കിട്ടിയില്ല എന്ന് എനിക്ക് തോന്നി. അപ്പോൾ പിന്നെ എന്നോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇച്ചായൻ സേഫാണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. കുഴപ്പമൊന്നുമില്ല, ഇന്ന് ഈ നിമിഷം വരെ ആൾ സേഫാണ്. ഇത് സംഭവിച്ചിരിക്കുന്നത് ഇച്ചായനൊക്കെ ഉള്ളതിൻ്റെ തൊട്ടടുത്ത പോസ്റ്റിലാണ്. അതും ഇവരുടെ തന്നെ ക്യാമ്പ് തന്നെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇതിൻ്റെ അകത്ത് കൂടുതൽ ഡീറ്റെയിൽസോ കാര്യങ്ങളോ ഒന്നും എനിക്ക് പറയാൻ പറ്റുന്നില്ല പറ്റത്തില്ല. പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇച്ചായൻ തന്നെ വിളിച്ചിട്ട് എന്നോട് ഈ വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ പറയും. അപ്പം തൊട്ടടുത്ത സ്ഥലത്ത് തന്നെയാണിത് സംഭവിച്ചിരിക്കുന്നത്. എന്തോ ഭാഗ്യം, നമ്മുടെ ഭാഗ്യം മറ്റു പലർക്കും നിർഭാഗ്യമായി എന്നാൽ പോലും എന്തോ ഭാഗ്യം കൊണ്ട് നമ്മളുള്ള സ്ഥലത്ത് ഇവർക്ക് പെട്ടെന്ന് അലേർട്ടൊക്കെ കിട്ടി, അവർക്ക് സേഫായിട്ടുള്ള സ്ഥലത്തോട്ട് മാറാനും ഒക്കെ പറ്റി. എന്തായാലും ഒരു വലിയ ദുരന്തം തന്നെയാണ് നമ്മുടെ നാടിന് സംഭവിച്ചിരിക്കുന്നത്. ഇപ്പോൾ ജമ്മുവിൽ ഒരു ബോർഡറുണ്ട്, ആ ബോർഡറിൽ പണിയെടുക്കുന്ന ഒരുപാട് പട്ടാളക്കാരുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യയുടെ മറ്റ് പല ഭാഗങ്ങളിലും ബോർഡറുകളിൽ ജോലി ചെയ്യുന്ന പട്ടാളക്കാരുമുണ്ട്. ഇത് ചൈന ബോർഡറിൽ ജോലി ചെയ്യുന്നവരാണ് ഇവർ. അപ്പോൾ അവിടേക്കുള്ള യാത്രയിൽ ഇപ്പം ഇച്ചാനാണെങ്കിലും കഴിഞ്ഞ മാസം ലീവ് വന്നിട്ട് തിരിച്ചു പോയ ആളാണ്. ഇച്ചായൻ പോയിട്ട് ഒരു മാസം ആയിട്ടേ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ പുള്ളിയുള്ള സ്ഥലത്തുനിന്ന് നെക്സ്റ്റ് സ്റ്റേജിലേക്ക് പോകേണ്ട സ്ഥലമായിരുന്നു ഇത്. അപ്പം ഇച്ചായൻ്റെ റിട്ടയർമെൻറ്റ് സംബന്ധമായ കുറച്ച് ആവശ്യങ്ങളുള്ളത് കൊണ്ട് അവിടെ അങ്ങ് സ്റ്റക്കായി നിന്നതാണ്. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ഒരു ഭാഗ്യം എന്നേ അതിനെ പറയാനുള്ളൂ. എന്തായാലും ഇത് അവിടെ ഒരു സ്ഥിരം സംഭവം തന്നെയാണ് കേട്ടോ. ഇങ്ങനെ മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ ഭയങ്കര പ്രശ്നങ്ങളുള്ളൊരു സ്ഥലം തന്നെയാണ്. അപ്പോൾ അവിടെ ഇതിവർ പ്രതീക്ഷിച്ചിരുന്നൊരു എന്ന് വെച്ചാൽ ഇങ്ങനെ ക്യാമ്പിനുള്ളിൽ സംഭവിക്കുന്നൊന്നുമല്ല, പക്ഷെ മണ്ണിടിച്ചിലിന് സാധ്യതയുണ്ട് അല്ലെങ്കിൽ ഉരുൾപൊട്ടലിന് സാധ്യതയുണ്ട് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കുറച്ച് ദിവസങ്ങളായിട്ട്. ഇങ്ങനെ ഈ ഒരു പോസ്റ്റിംഗ് ആയിട്ട് സിക്കിമിലേക്കുള്ള പോസ്റ്റിംഗ് ആയിട്ട് പോയപ്പോൾ മുതൽ ഏകദേശം ഒരു ഒരു വർഷ വർഷക്കാലമായിട്ട് നമ്മളിങ്ങനെ ചങ്കിൽ തീയുമായിട്ട് തന്നെ നടക്കുന്നൊരവസ്ഥയാണ് കേട്ടോ. കാരണം നമുക്കറിയാം ആ സ്ഥലം ഇച്ചായൻ പോയ വഴിക്കൊക്കെ ആണെങ്കിൽ നമ്മളിങ്ങനെ അപ്ഡേറ്റ് ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ടല്ലോ, ഇന്ന പോലെ ഇന്ന പോലാണ് എന്നൊക്കെ പറഞ്ഞ് നമുക്കും കണ്ടിട്ടില്ലെങ്കിലും ഫോട്ടോസും വീഡിയോസും ഒക്കെ കണ്ടിട്ടുണ്ട്, അല്ലെന്നല്ല. പക്ഷേ നമ്മളും പോയി എക്സ്പീരിയൻസ് ചെയ്തില്ലെങ്കിലും പോയ ഒരാൾ നമ്മുടെ നമ്മുടെ കൂട്ടത്തിൽ നമ്മുടെ ഒരു പാർട്ട്ണർ പോകുമ്പോൾ നമ്മളോട് ഇത് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുമല്ലോ. അപ്പോൾ ആ സ്ഥലത്തെക്കുറിച്ച് കേട്ടപ്പോൾ മുതൽ ഇങ്ങനെ ചങ്കിൽ തീയുമായിട്ടാണ് കേട്ടോ നടക്കുന്നത്. അതുകൊണ്ടാണ് പലപ്പോഴും നമുക്കൊരു എന്നാ പറയുന്നത് ഇവിടെ വന്നിട്ടാണെങ്കിൽ പോലും, ഞാനിങ്ങോട്ട് പോന്നിട്ടാണെങ്കിൽ പോലും എനിക്ക് അങ്ങനെ ഒരു നമുക്ക് ഭയങ്കരമായിട്ടൊരു എക്സ്പ്ലോർ ചെയ്യാനോ അല്ലെങ്കിൽ ഭയങ്കര ഹാപ്പി ആയിട്ടൊരു വീഡിയോ എടുക്കാനോ ഒന്നും പറ്റാത്തൊരു സാഹചര്യം അതൊക്കെ ആയിരിക്കും. ഇപ്പോൾ എനിക്ക് ഡ്യൂട്ടി ഉള്ള ദിവസമാണെങ്കിൽ കുഴപ്പമില്ല, എനിക്കും അങ്ങനെ ഫോൺ നോക്കിയിരിക്കാൻ സമയം കിട്ടത്തില്ല. ഡ്യൂട്ടി ഇല്ലാതെ ഇപ്പോൾ ഇന്നിപ്പോൾ എനിക്ക് ഓഫാണ്. അപ്പോൾ ഞാൻ രാവിലെ ഇങ്ങനെ ഒരു കാര്യം വന്ന് നമുക്ക് ടെൻഷനായി. എൻ്റെ ഒരു ഓഫ് ഡേ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവും ഉറപ്പായിട്ടും. അത് ചിലപ്പോൾ ഞാൻ വിളിച്ചാൽ കിട്ടാത്തതായിരിക്കും. എനിക്ക് അവിടെ നേരം വെളുക്കുമ്പോൾ എനിക്കിവിടെ രാത്രിയാണ്, വെളുപ്പാങ്കാലമാണ്. അപ്പോൾ ഞാൻ എഴുന്നേക്കത്തില്ല, അതുകൊണ്ട് അവരാരും എന്നെ വിളിക്കത്തില്ല. പിന്നെ ഞാനിവിടെ ഉറക്കം എഴുന്നേൽക്കുമ്പോഴാണ് ഞാൻ എല്ലാവരെയും അങ്ങോട്ട് വിളിക്കുന്നത്. അപ്പോൾ ഞാൻ വിളിക്കുമ്പോൾ ചിലപ്പോൾ not reachable ആയിരിക്കും, അല്ലെങ്കിൽ സ്വിച്ച് ഓഫ് ആയിരിക്കും. അപ്പോൾ നമുക്ക് ആ ഒരു സ്ഥലത്തെക്കുറിച്ച് അറിയാവുന്നതുകൊണ്ട് തലേദിവസം പറഞ്ഞു വെച്ചത് ഭയങ്കര മഴയടി എന്നായിരിക്കും ചിലപ്പോൾ പറഞ്ഞു വെച്ചത്. അപ്പോൾ ആ ഒരു കാര്യങ്ങളെല്ലാം നമ്മുടെ മനസ്സിൽ കിടക്കുമ്പോൾ നമുക്ക് പോസിറ്റീവായിട്ട് ഒന്നും ചിന്തിക്കാൻ പറ്റത്തില്ല. ഇപ്പം എന്നെ സംബന്ധിച്ചാണെങ്കിൽ എൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് മാത്രമേ ഉള്ളൂ ബി പോസിറ്റീവ് എന്ന് പറയുന്നത്. ഞാൻ ഭയങ്കര നെഗറ്റീവ് ചിന്തിക്കുന്ന ഒരാളാണ് കേട്ടോ. ഞാൻ ഇങ്ങനെ എന്ത് കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചു വന്നാലും എനിക്കത് ഭയങ്കര നെഗറ്റീവായിട്ട് വരാ ഇങ്ങനെ ചിന്ത വരാറുണ്ട്. അതുകൊണ്ട് എനിക്കത് ഭയങ്കര പേടിയാണ്. അപ്പം നമ്മൾ വിളിച്ചൊക്കെ കിട്ടാതൊക്കെ വരുമ്പോഴത്തേക്കിനും അന്നത്തെ ആ ഒരു ദിവസം നമുക്ക് പോവും. പിന്നെ ചിലപ്പോൾ വിളിച്ച് കിട്ടുന്ന വൈകുന്നേരമൊക്കെ ആയിരിക്കും. അപ്പോൾ പിന്നെ അന്നത്തെ ദിവസം നമുക്കൊന്നും ചെയ്യാൻ തോന്നത്തില്ല. ഈ ഒരു കട്ടിലേൽ ഇങ്ങനെ അവിടെ ഇങ്ങനെ കിടക്കും, ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് കിടക്കും, അത് മാത്രമേ ഉള്ളൂ. അപ്പം ഇപ്പോൾ കഴിഞ്ഞ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഇങ്ങനെ വിളിക്കുമ്പോഴൊക്കെ പറയുന്നുണ്ടായിരുന്നു ഭയങ്കര മഴയാണ്, ഭയങ്കര മഴ എന്ന് പറഞ്ഞാൽ അത് നമുക്കിങ്ങനെ വിളിച്ചാൽ കിട്ടില്ല. അതൊരു മെയിൻ പ്രശ്നമാണ്. അവിടെ നമുക്ക് വിളിച്ചാൽ നെറ്റ്വർക്ക് ഇല്ല, വിളിച്ചാൽ കിട്ടത്തില്ല, പറയുന്നത് പകുതി നമുക്ക് കേൾക്കാൻ പറ്റത്തില്ല. ഒരു മെസ്സേജ് നമ്മൾ അങ്ങോട്ട് അയച്ചാലും ഇങ്ങോട്ട് അയച്ചാലും ചിലപ്പോൾ അത് കിട്ടാൻ ഒത്തിരി സമയമെടുക്കും. അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ടും ടെൻഷനിലാണ് കേട്ടോ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ജീവിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ പെട്ടെന്ന് ഇതേപോലെ ഒരു ദിവസം പറഞ്ഞു ഇങ്ങനെ കുറച്ച് അലേർട്ടായിട്ടിരിക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട്, രാത്രിയൊന്നും ഉറങ്ങരുതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഉറങ്ങിയിട്ട് നാല് ദിവസമായിരുന്നു. ഇന്നലെ രാത്രി അഞ്ചാമത്തെ ദിവസം രാത്രി ഉറങ്ങണമെന്ന് വിചാരിച്ചിട്ട് ഉറങ്ങിയതല്ല, കിളി പോയിട്ട് ഉറങ്ങിയതാണ്. ഇതിനിടയിൽ എനിക്ക് ഇന്നലെ മെനിങ്ങാന്നൊക്കെ ഡ്യൂട്ടി ഉണ്ടായിരുന്നു. രണ്ട് ദിവസം ഡ്യൂട്ടിക്കും പോകണമായിരുന്നു. അപ്പോൾ രണ്ട് ദിവസം ഞാൻ ഓഫായിരുന്നതുകൊണ്ട് എനിക്ക് ആ ഉറങ്ങാതിരുന്നപ്പോൾ ഒന്നും തോന്നിയില്ല. പക്ഷേ ഈ രണ്ട് ദിവസം ഡ്യൂട്ടിയും കൂടെ ആയിരുന്നപ്പോഴത്തേക്കിന് ഇന്നലെ വൈകുന്നേരമൊക്കെ ആയപ്പോൾ ഞാനിങ്ങനെ ഡ്യൂട്ടിക്ക് നിൽക്കുന്നിടത്ത് ഞാനിങ്ങനെ വീഴാൻ പോകുന്നൊരവസ്ഥയായിരുന്നു. എനിക്കിങ്ങനെ കാലൊക്കെ പല പ്രാവശ്യം ഫ്ലോറിൽ ഇടിച്ചിട്ട് ഞാനിങ്ങനെ വേച്ച് വേച്ച് പോവുകയും ഇങ്ങനെ നോ തറയിലോട്ടൊക്കെ നോക്കുമ്പോൾ തറയൊക്കെ ഇങ്ങനെ ചെരിഞ്ഞ് കിടക്കുന്ന പോലൊക്കെ എനിക്ക് തോന്നുമായിരുന്നു. എങ്ങനെയോ വീട് വരെ എത്തി, ഒന്ന് കുളിച്ചു, കയറി കിടന്നു, ബോധം പോയതുപോലെ ഉറങ്ങുകയാണ് ചെയ്തത്. അപ്പോൾ രാവിലെ എഴുന്നേറ്റപ്പോഴാണ് ഈ സ്റ്റാറ്റസുകളുടെ മുഴുവൻ റിപ്ലൈ ഇങ്ങനെ ഞാനിങ്ങനെ എല്ലാവർക്കും റിപ്ലൈ കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ ഓർത്തു എന്ത് പറ്റിയതാ, ഇത് എന്നാ സംഭവം എന്നാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിച്ചിരിക്കുന്നത്. ഒരു എന്നാ പറയുന്നത്, എൻ്റെ ഞാനൊരു വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇട്ട് അത്യാവശ്യം പത്ത് നൂറ്റമ്പത് പേരെങ്കിലും ആ സ്റ്റാറ്റസ് കാണാറുണ്ട്. അപ്പോൾ എൻ്റെ പേഴ്സണൽ നമ്പറാണ് കേട്ടോ. അപ്പോൾ അത്രയും പേരിൽ നല്ലൊരു ശതമാനം ആൾക്കാരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, എടി എന്നാ പറ്റിയത് എന്നാ പറ്റിയത്. അന്നേരം ഞാൻ ഓർത്ത ഇത് അറിയാത്ത ആരെങ്കിലും ഒരാൾ എൻ്റെ വീഡിയോ കണ്ടിട്ടേലും അറിയുവാണെങ്കിൽ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു ദുരന്തം പറ്റിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഇന്ന പോലെയാണ് അവസ്ഥ എന്നൊന്ന് അറിഞ്ഞോട്ടെന്ന്. അപ്പം ഞാൻ പറഞ്ഞു വന്ന ഞാൻ പറഞ്ഞില്ലേ ഞാൻ എവിടെയാണ് തുടങ്ങുന്നതെന്നോ എവിടോട്ടാണ് പോയി നിൽക്കുന്നതെന്നോ ഒന്നും എനിക്ക് അറിയത്തില്ല ഈ വീഡിയോ. അപ്പോൾ ഈ കഴിഞ്ഞ നാല് ദിവസമായിട്ട് നമ്മളും ഈ ഒരു ടെൻഷനിലായിരുന്നു. ഇങ്ങനെ പലപ്പോഴും വിളിച്ചാൽ കിട്ടത്തില്ല, പലപ്പോഴും എന്നല്ല ഒരു തൊണ്ണൂറ് ശതമാനം നമ്മൾ വിളിച്ചാലും കിട്ടത്തില്ല. രാത്രി മുഴുവനൊക്കെ ഇങ്ങനെ ഉറങ്ങാണ്ടിരുന്നൊക്കെ നമ്മളിങ്ങനെ വിളിച്ചുകൊണ്ടും ഒക്കെ ഇരിക്കുമ്പോഴും അല്ല ഇനി ഇങ്ങോട്ട് വിളിച്ചിട്ട് അറിഞ്ഞില്ലെങ്കിലോ എന്നുള്ളൊരു ടെൻഷനും ഒക്കെയാണ്. നമുക്കിവിടെ ഇരുന്ന് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. പ്രകൃതി എന്ന് പറയുന്നത് നമ്മുടെ കയ്യിലല്ല, അത് നിയന്ത്രിക്കുന്നൊരു ശക്തിയുണ്ട്. ആ ശക്തിക്ക് മാത്രമേ അതിനെ നിയന്ത്രിക്കാൻ പറ്റത്തുള്ളൂ. നമുക്ക് ഞാനൊരു ഈശ്വരവിശ്വാസി ആയതുകൊണ്ട് ഞാൻ പറയും ദൈവത്തിൻ്റെ കയ്യിലാണെന്ന്. വിശ്വാസം ഇല്ലാത്ത ആൾക്കാർക്കും എന്നാലും ഇതിനെയൊക്കെ കൺട്രോൾ ചെയ്യുന്നൊരു സൂപ്പർ പവർ ഉണ്ടെന്ന് അവരും പറയുന്നുണ്ടല്ലോ. അപ്പോൾ എന്തായാലും ഇത് നമ്മുടെ കയ്യിൽ നിൽക്കുന്ന കാര്യമല്ല, നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റും, അല്ലാതെ ഇതേപോലെ ഇരുന്ന് ടെൻഷൻ അടിക്കാൻ പറ്റും, അതിനപ്പുറം നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഈ പറഞ്ഞ പോലെ വിളിച്ചാൽ കിട്ടാതെയും അല്ലെങ്കിൽ അവിടുത്തെ കാര്യങ്ങളൊന്നും അറിയാതെയൊക്കെയുള്ള ടെൻഷനായിരുന്നു. അപ്പോൾ നമുക്ക് ഈ ഒരു പ്രഷർ കുക്കറിനകത്താണിപ്പം എന്നെ പോലുള്ള കുറേ പേരുടെ ലൈഫ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഞാൻ ആലോചിക്കുമായിരുന്നു, ഞാനൊന്ന് വിളിച്ചാൽ കിട്ടാതെ ഇരിക്കുമ്പം ഞാൻ ഇത്രയും ടെൻഷൻ അടിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എനിക്ക് എന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റാണ്ട് പോകുന്നുണ്ടെങ്കിൽ, ഈ ഇപ്പം ഈ കാണാതെ പോയി എന്ന് പറയപ്പെടുന്ന അവരൊക്കെ മരിച്ചു എന്നുള്ളതിന് ഒരു സംശയവും ഇല്ല, ബോഡി കിട്ടുമോ എന്നുള്ളത് സംശയമാണ്. അപ്പോൾ ഇത്രയും പേരെ കാണാണ്ടായി എന്നും പറഞ്ഞ് അവരുടെ വീടുകളിലേക്കൊക്കെ ആ ഒരു മെസ്സേജ് പോയപ്പോൾ ആ വീട്ടുകാരൊക്കെ അനുഭവിക്കുന്നൊരു വേദന, അല്ലെങ്കിൽ അവരുടെ ആ ഒരു അവസ്ഥയൊക്കെ എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല കേട്ടോ. ആർക്കും ഇങ്ങനെ ഒരു അവസ്ഥ വരാതിരിക്കട്ടെന്നേ ഞാൻ പ്രാർത്ഥിക്കുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ മാധ്യമങ്ങളോടും എനിക്കിതേ പറയാനുള്ളൂ, സ്കോർ ബോർഡിലെ എണ്ണം കുറഞ്ഞു പോയതുകൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ നിന്ന് ഉള്ള ആൾക്കാരുടെ എണ്ണം കുറഞ്ഞു പോയതുകൊണ്ടോ ഒക്കെ നിങ്ങൾ, അല്ലെങ്കിൽ ചിലപ്പോൾ ഇതിനേക്കാളും നിങ്ങൾക്ക് കുറച്ചുകൂടെ ഒരു പബ്ലിസിറ്റി കിട്ടും, അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ ബെനിഫിറ്റുള്ള വാർത്തകൾ കിട്ടുമെന്നുള്ളത് കൊണ്ടൊക്കെ നിങ്ങൾ ഇതുപോലുള്ള വാർത്തകൾ പറയാതെ പോകുമ്പം ചിലപ്പോൾ ഈ വാർത്ത കാണുന്ന ലക്ഷക്കണക്കിന് ആൾക്കാരിൽ നിന്ന് ഒരു ഒരു ശതമാനം ആൾക്കാർ നമ്മുടെ ഈ നാടിന് വേണ്ടി പണിയെടുക്കുന്നവർക്കൊക്കെ വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചെന്നിരിക്കും. ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നറിയുമ്പോൾ അതൊക്കെ ഒന്ന് മാറാൻ വേണ്ടി പ്രാർത്ഥിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ അറ്റ്ലീസ്റ്റ് അവർക്കറിയാൻ പറ്റും. നമ്മുടെ നാട്ടിൽ ഇങ്ങനൊരു കാര്യം നടന്നത് പോലും അറിയാതിരിക്കുന്ന അവസ്ഥയെക്കാളും നല്ലതാണ് നമ്മുടെ നാട്ടിൽ ഇങ്ങനൊരു കാര്യം അറിഞ്ഞെന്നെങ്കിലും അറ്റ്ലീസ്റ്റ് നമ്മുടെ ജനങ്ങൾ അറിയുമല്ലോ. അപ്പോൾ യൂട്യൂബർമാരോടും അല്ലെങ്കിൽ ന്യൂസുകാരോടും ഒക്കെ അതാ പറയുന്നത്, അറ്റ്ലീസ്റ്റ് ഇങ്ങനെയുള്ള കാര്യങ്ങളെ നിങ്ങൾ ചവിട്ടിത്താത്താതെ ഒരു ചെറിയൊരു വില കൊടുത്ത് ആ ഒരു വാർത്തയൊന്ന് ഇടുക. ഞാൻ എൻ്റെ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ആ പത്രത്തിൽ വന്ന ആ ഒരു കട്ടിങ്ങൊക്കെ എൻ്റെ കയ്യിൽ എവിടെയോ കിടപ്പുണ്ട്, എൻ്റെ ഗ്യാലറിയിൽ എവിടെയോ ഉണ്ട്. ഞാനത് ഇടാം കേട്ടോ. ഈ ഈ വീഡിയോയിൽ ഞാൻ എവിടെയെങ്കിലുമൊക്കെ കൊടുത്തു കൊടുത്ത് പോവാം. അപ്പം മരിച്ചുപോയ പട്ടാളക്കാർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാനേ പറ്റത്തുള്ളൂ, അവരുടെ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കാനേ പറ്റത്തുള്ളൂ. അവരും അവരുടെ ജീവൻ കൊടുത്തത് നമ്മുടെ നാടിന് വേണ്ടിയിട്ടാണ്. അതൊരു ലാൻഡ് സ്ലൈഡിങ് ആയതുകൊണ്ട് അതിനൊരു ഇമ്പോർട്ടൻസ് ഇല്ലാണ്ട് പോകരുത്. യുദ്ധത്തിൽ മാത്രമല്ല, യുദ്ധത്തിൽ മരിക്കുന്ന പട്ടാളക്കാർ മാത്രമല്ല നമ്മുടെ നാടിന് വേണ്ടിയിട്ട് ജീവൻ കളയുന്നത്. ഇതും നാടിന് വേണ്ടി പോയ ജീവനാണ്. അല്ലെങ്കിൽ അവർക്ക് വേണമെങ്കിൽ ലീവ് എടുത്ത് അവരുടെ വീട്ടിൽ പോയി ഇരുന്നൂടെ, അല്ലെങ്കിൽ എന്തെങ്കിലും കാരണങ്ങൾ കാണിച്ച് അവിടുന്ന് മാറിപ്പോയിക്കൂടെ? ഇത്രയും പ്രശ്നമുള്ള സ്ഥലമാണെന്ന് അറിയുമ്പോൾ, ഇപ്പോൾ ഈ ഒരു വിഷയം വന്നപ്പോൾ ഞാൻ എൻ്റെ ഇച്ചായനോട് വിളിച്ച് പറഞ്ഞു, ഇച്ചായ ലീവ് എടുത്ത് വീട്ടിൽ പോ, ലീവ് എടുത്ത് പോ എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് തിരിച്ച് പറഞ്ഞൊരു കാര്യമാണ്, ഇത്രയും പട്ടാളക്കാർ ഇവിടെ കിടക്കുന്നു, അങ്ങനെ ഇത് കണ്ടുകൊണ്ട് തിരിച്ചോടാൻ പറ്റുന്ന കാര്യമല്ല, അല്ലെങ്കിൽ ഇത് കാണുമ്പോൾ തിരിച്ചോടുന്നവരല്ല ഞങ്ങളെന്നാണ് പറയുന്നത്. അപ്പം അത് അവരുടെ ചോരയ്ക്കകത്ത് അലിഞ്ഞു പോയൊരു കാര്യമാണ് നാട്, അല്ലെങ്കിൽ എന്ത് വന്നാലും നേരിടും എന്നുള്ളത് അവരുടെ ചോരയിൽ അലിഞ്ഞു പോയൊരു കാര്യമാണ്. അത് നമ്മൾ വിചാരിച്ചാൽ മാറ്റാനൊന്നും പറ്റത്തില്ല. അല്ലെങ്കിൽ നമ്മൾ ഞങ്ങൾക്ക് പേടിയാണ്, ടെൻഷനാണ് എന്നൊന്നും പറഞ്ഞാൽ കുടുംബം അവർക്ക് പ്രധാനം അല്ല എന്നല്ല, കുടുംബം പ്രധാനമാണെങ്കിൽ അതിനേക്കാളും ഇമ്പോർട്ടൻസ് അവർ വേറെ എന്തിനൊക്കെയോ കൊടുക്കുന്നു. അത് ശമ്പളം കിട്ടുന്നതുകൊണ്ട് മാത്രമൊന്നുമല്ല, ജീവനേക്കാളും വലുതല്ലല്ലോ എത്ര ശമ്പളം കിട്ടിയാലും. അപ്പം അവർക്ക് കൊടുക്കേണ്ട ഒരു പ്രാധാന്യം കൊടുക്കാനേ പറയാനുള്ളൂ കേട്ടോ. നമ്മൾ തള്ളുകഥകൾ പറയുന്നവരായിട്ടും അല്ലെങ്കിൽ ഞാനും എൻ്റെ ഒരു പ്രായത്തിലൊക്കെ ഞാനും കരുതിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ കോമഡി സ്കിറ്റിലൊക്കെ കാണുന്ന അങ്ങനെയാണല്ലോ, പട്ടാളക്കാർ തള്ളുകഥകൾ പറയുന്നവരാണല്ലോ. പക്ഷെ റിയൽ ലൈഫിൽ അത് അനുഭവിച്ച് തുടങ്ങിയപ്പോൾ മനസ്സിലായി ഇതൊന്നും തള്ളല്ല, അവരവിടെ ചെയ്യുന്ന കാര്യങ്ങളാണ്. നമ്മുടെ നാട്ടിൽ പലർക്കും അതൊന്നും ചെയ്യാൻ പറ്റാത്തവർ, അല്ലെങ്കിൽ അങ്ങനെ അതൊന്നും ചിന്തിക്കാൻ പോലും പറ്റാത്ത ആൾക്കാർ അതിനെ തള്ളുകഥകളാക്കി മാറ്റുന്നതാണ്. ശരിക്കും അവരവരുടെ അനുഭവിക്കുന്നതിൻ്റെ ഒരു നൂറിലൊരംശമായിരിക്കും നമ്മളോട് പറയുന്നത്, നമുക്കത് തള്ളുകഥകളാണ്. അപ്പം ബാക്കി ആ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും കൂടെ ചേർത്ത് അവർ നൂറ് ശതമാനം പറഞ്ഞാൽ അവരെ നമ്മൾ എന്താക്കി ചിത്രീകരിക്കും എനിക്കറിയത്തില്ല കേട്ടോ. ഒത്തിരി സങ്കടം തോന്നി, അതിനേക്കാളും ദേഷ്യം തോന്നി. എന്നതാ അതെങ്ങനെ എക്സ്പ്രസ് ചെയ്യേണ്ടതെന്നൊന്നും അറിയത്തില്ല കേട്ടോ. എന്തും നമുക്ക് മറ്റൊരാളുടെ കാര്യത്തിൽ പറയുമ്പോൾ അത് കഥയല്ലേ, നമ്മുടെ ലൈഫിലേക്ക് അനുഭവിക്കുമ്പോഴല്ലേ നമുക്കത് ഭയങ്കര ഒരു സംഭവമായിട്ട് വരുന്നത്. അപ്പോൾ എനിക്ക് ഈ ഒരു കുറച്ച് ദിവസം വിളിച്ചിട്ട് കിട്ടാണ്ടിരുന്നപ്പം, അല്ലെങ്കിൽ ഇങ്ങനെ മഴയാണ്, ഇന്ന പോലാണ്, അലേർട്ടാണ് എന്നൊക്കെ പറഞ്ഞപ്പം ഞാൻ അനുഭവിച്ച ഒരു ടെൻഷനുണ്ട്. ഞാനതെൻ്റെ വീട്ടിലും പറഞ്ഞു, ഇത്രയും വർഷം കല്യാണം കഴിഞ്ഞ് ഇത്രയും വർഷങ്ങളായി, പുള്ളിയുടെ സർവീസിൻ്റെ പകുതി ഭാഗം എന്ന് പറയുന്നത് ഞങ്ങൾ ഒന്നിച്ചുള്ള കാലമായിരുന്നു. അപ്പം ഇത്രയും കാലം എനിക്കിതുപോലൊരു ടെൻഷൻ അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. അപ്പം ഈ ഒരു സമയത്ത് അത് ഞാൻ നാട്ടിലും കൂടി ഇല്ലാത്തത് കൊണ്ട് എനിക്കത് ഭയങ്കര ഡബിളാകുകയാണ് കേട്ടോ ആ ഒരു ടെൻഷനൊക്കെ. കാരണം പുള്ളി ചിലപ്പം അവിടെ നെറ്റ്വർക്കൊക്കെ വരുന്ന സമയത്തായിരിക്കും പുള്ളി എന്നെ വിളിക്കുന്നത്. അപ്പോൾ എനിക്ക് ആ കോൾ എടുക്കാൻ പറ്റത്തില്ല, ഞാൻ ഡ്യൂട്ടിയിലാണെങ്കിൽ. ഞാൻ തിരിച്ച് വിളിക്കുമ്പോഴത്തേക്കും not reachable അല്ലെങ്കിൽ സ്വിച്ച്ഡ് ഓഫ്. അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കിന് നമുക്കത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിട്ട് തീരും.
എങ്ങനെയാ എക്സ്പ്രസ് ചെയ്യേണ്ടതെന്നൊന്നും അറിയത്തില്ല. എന്തായാലും എന്നോട് ചേട്ടൻ സേഫാണോ എന്ന് ചോദിച്ചവരോടൊക്കെ ചേട്ടൻ സേഫാണ്, എല്ലാവരും പ്രാർത്ഥനയിൽ ഓർക്കുക. അത് എൻ്റെ എൻ്റെ ചാനൽ മാത്രമല്ല, നമ്മുടെ നാടിന് വേണ്ടിയിട്ട് എനിക്ക് തോന്നുന്നു പലർക്കും ജമ്മുവിൽ മാത്രമേ ഒരു അതിർത്തി ഉള്ളതായിട്ട് അറിയത്തുള്ളൂ എന്ന് വരെ എനിക്ക് തോന്നാറുണ്ട്. നമ്മുടെ നാടിന് വേണ്ടി പണിയെടുക്കുന്ന എല്ലാ പട്ടാളക്കാരും ഒന്നല്ലെങ്കിൽ ഒരു തരത്തിൽ, അത് അതിർത്തിയിലാവണമെന്ന് മാത്രമല്ല, അതിർത്തിയിലുള്ളവർ മാത്രമല്ല, ആ യൂണിഫോമിൻ്റെ ഉള്ളിൽ കയറിയിട്ടുള്ള എല്ലാവരും ഏത് സമയത്തും എന്തിനേയും നേരിടാൻ ഉള്ള ഒരു തയ്യാറെടുപ്പോടുകൂടി തന്നെയാണ് അതിൻ്റെ അകത്ത് ജീവിക്കുന്നത്. അവരുടെയൊക്കെ കുടുംബത്തിലിരിക്കുന്നവരും ഇനി എന്നാ പറയുന്നത്, എനിക്ക് തോന്നുന്ന ഒരു പ്രശ്നം സംഭവിക്കാതിരിക്കാൻ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കുന്നത് പട്ടാളക്കാരുടെയൊക്കെ വീട്ടിലിരിക്കുന്നവരായിരിക്കും. കാരണം സ്വന്തം ആൾക്കാരെ സ്വന്തം ആൾക്കാർക്കൊരു മോശം സംഭവിക്കാൻ ആരും ആഗ്രഹിക്കത്തില്ലല്ലോ. അപ്പോൾ ആർക്കും മോശമായിട്ടൊന്നും സംഭവിക്കാതിരിക്കട്ടെ, എല്ലാവരും സേഫായിട്ടിരിക്കട്ടെ. എന്തായാലും നമ്മുടെ സഹോദരങ്ങളായിട്ടുള്ള ആൾക്കാരുടെയൊക്കെ തന്നെയാണ് ജീവൻ പോയിരിക്കുന്നത്. ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മൂന്ന് പേര് ഇച്ചാൻ്റെ യൂണിറ്റിൻ്റെയാണ്, ഒന്നല്ലെങ്കിൽ ഒരു രീതിയിൽ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരാണ്. ഒരുപക്ഷെ കൺ ഞാൻ ഇപ്പം ഞാനാണെങ്കിൽ പോലും ചിലപ്പോൾ കണ്ടിട്ടുള്ള ആൾക്കാരായിരിക്കാം. ഞാനും കുറേ കാലം ഇച്ചാൻ്റെ കൂടെ ഇങ്ങനെ തെണ്ടിത്തിരിഞ്ഞ് നടന്നുകൊണ്ട് കണ്ടിട്ടുള്ള ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ പറഞ്ഞു കേട്ടിട്ടുള്ള ആൾക്കാരായിരിക്കാം. അപ്പോൾ ഇത് സംഭവിച്ച വൈകുന്നേരം പോലും അവർ ഒന്നിച്ചിരുന്ന് എല്ലാവരും ആഹാരം കഴിക്കുമ്പോഴോ അല്ലെങ്കിൽ അവരാ ഉറങ്ങാൻ പോകുമ്പോഴോ അല്ലെങ്കിൽ നാളത്തെ ഡ്യൂട്ടിയുടെ അവരുടെ ഡ്യൂട്ടികളുടെ ആ ഒരു ഇതൊക്കെ കണ്ടപ്പോഴോ അതിനെക്കുറിച്ച് സംസാരിച്ചപ്പോഴോ ഒന്നും അവർ പ്രതീക്ഷിക്കുന്ന കാര്യമല്ല. ഇപ്പോൾ ഒരു യുദ്ധമൊക്കെ വരുമ്പം നമുക്ക് അറിയാം സംഭവിക്കാൻ പോവാണ്, അല്ലെങ്കിൽ എന്തൊക്കെയോ ഒരു ദുരന്തത്തിലേക്കുള്ള പോക്കാണ്, അല്ലെങ്കിൽ എന്തും സംഭവിക്കാമെന്ന് നമുക്കൊരു പ്രതീക്ഷയുണ്ട്. ഇത് ഈ പ്രകൃതിയുടെ ഒരു താണ്ഡവം എന്ന് പറയുമ്പോഴേ നമുക്ക് ശരിക്കും താണ്ഡവം തന്നെയാണത്. നമുക്കതിനകത്ത് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരും. നിസ്സഹായരായിട്ട് ഇങ്ങനെ നോക്കി ഇങ്ങനെ കൂട്ടത്തിലുള്ളവരിങ്ങനെ ഒലിച്ചങ്ങ് പോകുമ്പം നോക്കി നിൽക്കാനേ പറ്റുള്ളൂ, അല്ലാതെ ഒന്ന് രക്ഷിക്കുന്നതിനെക്കുറിച്ച് പോലും ചിന്തിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയുണ്ടല്ലോ. അപ്പം എനിക്ക് ആ കൂടെ ഉണ്ടായിരുന്നവരുടെ അവസ്ഥ, പിറ്റേ ദിവസം അവർ തന്നെയാണ് ഇറങ്ങി സ്വന്തം കൂട്ടത്തിലുണ്ടായിരുന്നവരെ തലേദിവസം ചിലപ്പോൾ ഒന്നിച്ചിരുന്ന് വർത്താനം പറഞ്ഞവരായിരിക്കാം, ഒന്നിച്ച് കളിച്ച് ചിരിച്ച് വർത്താനം പറഞ്ഞ ആൾക്കാരെയൊക്കെ വേണ്ടിയിട്ട് പിറ്റേ ദിവസം ആ കൂട്ടത്തിലുള്ളവർ തന്നെ ഇറങ്ങി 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 നോക്കേണ്ടി വരുമ്പോൾ ഉണ്ടാകുന്നൊരവസ്ഥ. തലേ ദിവസം സംസാരിച്ചേച്ച് വെച്ച, അല്ലെങ്കിൽ ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അപ്പം എനിക്ക് ഇച്ചാനെ വിളിച്ചിട്ട് കിട്ടാൻ അത്രയും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിൻ്റെയും നെക്സ്റ്റ് ലെവലിൽ ഉള്ള ആൾക്കാർ, അതായത് ഇച്ചാൻ്റെ തൊട്ടടുത്ത പോസ്റ്റാണ്, അവിടെയുള്ളവരെ അത്രയും കൂടെ വിളിച്ചാൽ കിട്ടില്ല. അപ്പോൾ ചിലപ്പം അവർ വീട്ടുകാരുമായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ട് കുറച്ചേറെ സമയമായിട്ടുണ്ടായിരുന്നിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പം നെറ്റ്വർക്ക് കിട്ടിയപ്പോൾ അന്നേരം വിളിച്ച് വെച്ചിട്ടുണ്ടായിരുന്നിരിക്കാം. എന്ത് തന്നെയായാലും ആ കുടുംബങ്ങളുടെ അവസ്ഥ അതൊക്കെ ഓർക്കുമ്പോൾ സഹിക്കാൻ പറ്റണില്ല. അല്ലെങ്കിൽ ഒരു എന്നാ നമുക്ക് ഉണ്ടായിരുന്ന ആ ഒരു ടെൻഷനേക്കാളും ഒന്നും കൂടെ ടെൻഷൻ കൂടിയിരിക്കുക. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ പ്രാർത്ഥനയിലെങ്കിലും ഓർക്കുക അവരെ. ഞാൻ ഒത്തിരി പേരുടെ ഒത്തിരി പേര് പറയുന്ന കേട്ടിട്ടുണ്ട് കേട്ടോ, എന്നാ പണിയെടുക്കുന്ന ശമ്പളം മേടിച്ചിട്ടല്ലേ. അതേടോ, പക്ഷേ ഏത് സമയത്തും എന്ത് സംഭവിക്കാന്നുള്ളൊരിതിൽ നമ്മളതിൽ എത്ര പേര് പണിയെടുക്കും, അതൊന്ന് ചിന്തിക്കണം. നമ്മൾ ഇപ്പോൾ എന്നോട് പേഴ്സണലി എൻ്റെ മോനെ ഞാൻ പട്ടാളത്തിൽ വിടുമോയെന്ന് ചോദിച്ചാൽ ഒരമ്മ എന്നുള്ള നിലയിൽ ഞാൻ നോ എന്നേ പറയത്തുള്ളൂ. കാരണം എനിക്കിനി ഈ ഇപ്പം എൻ്റെ പാർട്ട്ണർ പാർട്ട്ണറുടെ കൂടെ ജീവിക്കുമ്പോൾ ഞാനിങ്ങനെ ടെൻഷൻ അടിക്കുന്നുണ്ട്, ഇനി ഒരു അമ്മ എന്നുള്ള നിലയിലും കൂടെ എനിക്ക് ടെൻഷൻ അടിക്കാൻ പറ്റത്തില്ലാത്തതുകൊണ്ട്. പക്ഷെ അവനോട് ചോദിക്കുമ്പം അവനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഏറ്റവും വലിയ ഹീറോ അവൻ്റെ അപ്പനാണ്. അവന് ആ യൂണിഫോമിനോട് തന്നെയാണ് ഇപ്പം ആഗ്രഹം. അപ്പം അവൻ പട്ടാളത്തിൽ പോകുമെന്നൊക്കെ തന്നെ പറയുന്ന ഒരാളാണ്. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ ചോരയിൽ അലിഞ്ഞു പോയതുകൊണ്ടായിരിക്കും, അപ്പൻ്റെ ചോരയിലുള്ളതല്ലേ മകൻ്റെയും ചോര വരത്തുള്ളൂ, അതുകൊണ്ടായിരിക്കാം. അപ്പം എല്ലാ അമ്മമാരും, ഭാര്യമാരൊക്കെ പിന്നെ വരുന്നതല്ലേ, പട്ടാളത്തിലൊക്കെ കയറി കഴിഞ്ഞിട്ടല്ലേ ഭാര്യമാരൊക്കെ വരുന്നത്. എല്ലാ അമ്മമാരും അവരുടെ മക്കളെ നാടിന് വേണ്ടിയിട്ട് സേവനം ചെയ്യാൻ വിടുമ്പോൾ ഉള്ളിലൊരു വലിയ തീക്കനലുമായിട്ട് തന്നെയാണ് വിടുന്നത്. അപ്പം പ്രാർത്ഥനയിൽ ഓർക്കുക, ഇനിയെങ്കിലും അവിടെ ഇതേപോലെ പ്രശ്നങ്ങൾ, ഇപ്പം മഴയൊക്കെ ജസ്റ്റ് ഒന്ന് കുറഞ്ഞു എന്ന് പറഞ്ഞു. ഇന്നിപ്പോൾ വിളിച്ചപ്പോൾ കിട്ടി, ഞാനിപ്പം വീഡിയോ എടുക്കുന്നതിന് തൊട്ട് മുന്നേ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിളിച്ചപ്പോൾ കിട്ടി, കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്, സേഫാണെന്ന് പറയുന്നുണ്ട്. പിന്നെ നമ്മൾ ടെൻഷൻ അടിക്കരുത് എന്ന് വിചാരിച്ചിട്ട് കുറച്ചവർ ആ ഞാൻ ഒരു കുഴപ്പമില്ലെന്നല്ലേ പറയത്തുള്ളൂ, ചിരിച്ചോണ്ട് ഏ ഒരു പ്രശ്നവും ഇല്ല എന്നല്ലേ പറയത്തുള്ളൂ. അപ്പോൾ നിലവിലെന്തായാലും സേഫാന്ന് പറയുന്നുണ്ട്. ഈ വീഡിയോ കാണുന്നതിൽ ആർക്കെങ്കിലുമൊക്കെ പ്രാർത്ഥനയിലൊന്ന് ഓർക്കുക, ഇനിയൊരു ദുരന്തം ആർക്കും വരാതിരിക്കാൻ. അത് പട്ടാളക്കാർക്കെന്നല്ല കേട്ടോ, അവിടെ താ അവിടുത്തെ ജനങ്ങളുണ്ടല്ലോ, അവിടുത്തെ ജനങ്ങൾ ഉൾപ്പെടെ ആർക്കും ഒരു പ്രശ്നവും സംഭവിക്കാതിരിക്കാൻ. നമുക്കറിയാലോ നമ്മുടെ വയനാട്ടിലെ ആ ഒരു ദുരന്തമൊന്നും നമ്മൾ മറന്നിട്ടില്ലല്ലോ. ഇപ്പോഴും രണ്ട് മഴ അടുപ്പിച്ച് പെയ്യുമ്പോൾ നമ്മളതൊക്കെ ഓർക്കാറില്ലേ. അപ്പോൾ ഇനി ഏത് നാട്ടിലാണേലും മലയാളം സംസാരിച്ചാലും ഹിന്ദി സംസാരിച്ചാലും മനുഷ്യൻ മനുഷ്യനാണ്, വേദന എല്ലാവർക്കും ഒരുപോലാണ്, ജീവനും മരണവും ഒക്കെ എല്ലാവർക്കും ഒരുപോലെ. അപ്പം പ്രാർത്ഥിക്കുക, ഇനി ആർക്കും ഒരു ദുരന്തം സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. ഈ വാർത്ത മുക്കിക്കളഞ്ഞ മാധ്യമങ്ങളോട് ഭയങ്കര പുച്ഛം തോന്നുന്നുണ്ട് കേട്ടോ. ഭയങ്കര പുച്ഛം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെനിക്ക് എക്സ്പ്രസ് ചെയ്യാൻ വാക്കുകളില്ല. ഞാൻ ഈ വാർത്ത ഇത് സംഭവിച്ച സമയത്ത് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാനൊന്നും പറ്റിയൊരു മാനസികാവസ്ഥയിലല്ല, ഇപ്പോഴും അങ്ങനെ ഒരു മാനസികാവസ്ഥയിലാണെന്നല്ല പറയുന്നത്. പക്ഷേ നമ്മുടെ മാ ആ ഒരു മാധ്യമങ്ങൾ ഇതിനെ മുക്കിക്കളഞ്ഞൊരു വഴിയുണ്ടല്ലോ, മുക്കിക്കളഞ്ഞൊരു രീതി, അവരുടെ സ്കോർ ബോർഡിൽ എണ്ണം കുറവായതുകൊണ്ടാണ് അവരത് മുക്കിക്കളഞ്ഞത്. അതിനോട് ഭയങ്കര പുച്ഛം തോന്നി. ഇപ്പോഴും ഞാൻ രാവിലെ sikkim landslide എന്ന് അടിച്ചു കൊടുത്തപ്പോൾ എനിക്ക് വരുന്ന മുഴുവൻ വേറെ ലാംഗ്വേജിലുള്ള വീഡിയോസാണ്, മലയാളം ഒരെണ്ണം പോലും കയറി വന്നില്ല. എനിക്കറിയില്ല ഇനി എനിക്ക് കിട്ടാത്തതാണോന്നറിയില്ല കേട്ടോ. പക്ഷേ ഒരു ഞാൻ സ്ഥിരമായിട്ട് ഫോളോ ചെയ്യുന്ന reaction വീഡിയോസ് ചെയ്യുന്ന ഒരുപാട് യൂട്യൂബേഴ്സുണ്ട്. എനിക്ക് reaction വീഡിയോസ് പൊതുവെ കാണാൻ ഇഷ്ടമാണ്. അതിനകത്തൊന്നും ഞാൻ കണ്ടില്ല. ആരുടെ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഞാൻ കണ്ടില്ല. അപ്പോൾ എനിക്ക് കുറച്ച് ഫോട്ടോസ് കിട്ടി. ആ ഫോട്ടോസ് ഞാൻ ഈ വീഡിയോയിൽ ചേർത്തിട്ടുണ്ട്. അവരോട് അവരോടുള്ള ഒരു റെസ്പെക്റ്റ്, അല്ലെങ്കിൽ അവരുടെ ജീവന് പകരമാകത്തില്ല ഒന്നും. എന്നാലും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ മാത്രമേ പറ്റത്തുള്ളൂ. ഇനി അവിടെ സർവീസ് ചെയ്യുന്ന, അതായത് സ്വന്തം കൂടെയുള്ള ആൾക്കാരെ നഷ്ടപ്പെട്ടിട്ട് വീണ്ടും അവിടെ പണിയെടുക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവരെ, അവരുടെ കുടുംബങ്ങൾ എല്ലാവരെയും ഓർത്ത് എല്ലാവരോടും ബഹുമാനമാണ്. പ്രാർത്ഥനയിൽ ഓർക്കും, അത്രേ പറയാനുള്ളൂ. മീഡിയാസിനോട് വീണ്ടും പുച്ഛമാണ് നിങ്ങളോട്, വെറും പുച്ഛം.